ഈ നിങ്ങളുടെ സിനിമകളിലെ കഥാപാത്രങ്ങളുടെ പേര് ജോൺ ഹോനായി, റാംജി റാവു, അഞ്ഞൂറാൻ, മായൻകുട്ടി, ആനപ്പാറ അച്ച, അച്ചാമ്മ പറ്റ, കന്നാസ് കടലാസ്, ഏ, വേണ്ട ഗർവാസീസ് ആശാൻ, സന്ധ്യാവ്, ഹൃദയഭാനു എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കിടക്ക.
ആ ആ ആ ആ അച്ചമ്മ കടലാസ്. ആ അതെ, ഒരുപാട് പേരുകളുണ്ട്.
ഞാനിപ്പോ പറഞ്ഞ ഇത്ര പേരുകൾ, ഈ പേര് എവിടുന്നാ നിങ്ങൾക്ക് കിട്ടുന്നത്?
മായൻകുട്ടി ഞാനാണ് ആ പേര് പറഞ്ഞത്. പക്ഷെ സിദ്ദിഖിന്റെ ഫ്രണ്ടാണ്, മഹാരാജാസ് കോളേജിൽ പഠിച്ചിരുന്ന സിദ്ദിഖിന്റെ ഒരു ഫ്രണ്ടാണ് മായൻകുട്ടി. എനിക്ക് അന്ന് ഈ ഒരു പേര് അവർക്കപ്പോൾ പ്രത്യേകതയൊന്നുമില്ല, കുറെ നാളായിട്ട് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഒരു ദിവസം കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര പ്രത്യേകതയുള്ള പേരായിട്ട് തോന്നി മായൻകുട്ടി എന്ന് പറഞ്ഞു.
ആ ആ
അന്ന് വരെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയാണ് മായൻകുട്ടി വരുന്നത്.
ആ
അഞ്ഞൂറാനും ഇതുപോലെ തന്നെ എന്തോ ശബ്ദധാരാവലി എന്നോ മറ്റോ siddique കണ്ടെടുത്തൊരു പേരാണ്. അതെങ്ങനെയൊക്കെയാണ് വരുന്നതെന്ന് അറിയില്ല. അതിനോട് ബോധപൂർവമായിട്ടുള്ള ശ്രമം അല്ല, എന്താണെങ്കിലും പ്രത്യേകതകൾ വേണം എന്ന് പറയുന്നത്. അതായത് ഒരു ക്യാരക്ടറിനെ ചിലപ്പോൾ ഒരു ഒരു പ്രാവശ്യം പറഞ്ഞു പോകുന്നേ ഉണ്ടാവുള്ളൂ, മായൻകുട്ടി എന്ന് പറഞ്ഞു പോകും. പക്ഷെ പിന്നീട് അയാളെ മായൻകുട്ടി എന്ന് വിളിക്കുമ്പോൾ ഓ നേരത്തെ പറഞ്ഞ അത് ഇയാളായിരുന്നു എന്ന് ഓർമ്മിക്കാനായിട്ട് എപ്പോഴും പ്രത്യേകതയുള്ള പേരുകളാണെങ്കിൽ അത് ഉപകരിക്കും.
ആ ഈ സിനിമയിലെ മറ്റ് കഥാപാത്രങ്ങൾ ആ പേര് ഉപയോഗിക്കുമ്പം.
ആ പെട്ടെന്ന് ആ മുഖം ഓർമ്മ വരാനായിട്ട് പ്രത്യേകതകളുടെ പേരുണ്ടെങ്കിൽ അത്.